പക്ഷേ ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ വലിയൊരു വാർത്ത വരുന്നുണ്ട്. അതായത് തലാലിൻ്റെ സഹോദരൻ തന്നെ ഒരു Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടതാണ്. Nimishapriya save Nimishapriya action council international എന്ന് പറഞ്ഞിട്ട് സാമുവൽ ജെറോം, യമനിലുള്ള തമിഴ്നാട്ടുകാരനായ സാമുവൽ ജെറോം തുടങ്ങി വെച്ച ഒരു കൂട്ടായ്മ, ആ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് സാമുവൽ ജെറോം നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ തലാലിൻ്റെ കുടുംബവുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് ദിയാധനം നൽകാൻ പണം, അഡ്വാൻസ് പണം വേണം എന്ന് പറഞ്ഞിട്ട് വ്യാപകമായ തോതിൽ പിരിവ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു $40,000 രൂപ ഇന്ത്യയിൽ നിന്ന് അദ്ദേഹം അയച്ചു വാങ്ങിച്ചിട്ടുണ്ട്. അത് ഈ തലാലിൻ്റെ കുടുംബത്തിന് നൽകാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പൈസ തന്നിട്ടില്ല, അയാൾ തട്ടിപ്പുകാരനാണെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ്. ആ പോസ്റ്റ് വന്നതിന് പിന്നാലെ സുഭാഷ് ചന്ദ്രനും അത് ഏകദേശം ശരിവെക്കുന്ന രീതിയിലൊരു പോസ്റ്റ്. മാഷ് അത് ശ്രദ്ധിച്ചിരുന്നോ?
ഞാൻ കണ്ടിരുന്നു. ഇതിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ 40,000 രൂപ, $40,000 ആണ്.
40,000 US dollar, 3.5 കോടിക്കടുത്തായി.
$40,000 എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ. ആ അതെ അതെ, ഏതാണ്ട് 3-3.5 കോടി രൂപ. ആ രൂപ, അത്രയും രൂപ തട്ടിച്ചെടുത്തല്ല, അത് നേർക്കുനേരെ ഇവരോട് ചോദിച്ചതാണ്. അതിൽ 20,000 കൊടുത്തു, ബാക്കി അതോ ഇനി 20,000 കൂടി കൊടുക്കാൻ തീരുമാനിച്ചു എന്നോ. $20,000 കൊടുത്തു കഴിഞ്ഞിട്ട് അടുത്ത 20,000 ചോദിച്ചിട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ ഇന്ത്യയിലെ പ്രതിനിധികളെ ഇദ്ദേഹം നിരന്തരമായി ബന്ധപ്പെട്ടപ്പോൾ ഇവർ ചോദിച്ചു, സോഫാർ ഈ കൊടുത്ത $20,000 കൊണ്ട് എന്ത് ചെയ്തു? അതിനുത്തരമില്ല. അപ്പോൾ എന്നാൽ പിന്നെ ആ 20,000 കൂടി കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു, ഹോൾഡ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കൊടുക്കാ $20,000 അത്രയും കോടിയാണ്. അപ്പോൾ അത് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചപ്പോഴാണ് ഇദ്ദേഹം ഇവർക്കെതിരായി തിരിയുന്നതും. അതിൻ്റെ കൂടെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി ചെയ്തു എന്ന് വേണം. ഇപ്പോൾ ഈ തലാലിൻ്റെ
സഹോദരൻ്റെ
സഹോദരൻ്റെ Facebook പോസ്റ്റ് എന്തായിരിക്കും അതിൻ്റെ കാരണം?
Facebook പോസ്റ്റിൽ പറഞ്ഞു
ഇവർ ഔദ്യോഗികമായി അദ്ദേഹത്തിന് കാശ് കൊടുത്ത കാലത്തും ഇനിയിപ്പോൾ കൊടുക്കാതായപ്പോഴും നിമിഷപ്രിയയെ രക്ഷിക്കാൻ എന്ന പേരിൽ വളരെ വ്യാപകമായി അദ്ദേഹം പിരിവ് നടത്തുന്നുണ്ടാവണം. ഈ വാർത്തകളൊക്കെ തന്നെ അദ്ദേഹത്തിന് ഗുണം ചെയ്യുന്നുണ്ടാവണം. പിന്നെ ആദ്യം മുതലേ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരാളാണ് ഈ സാമുവൽ ജെറോം. അതുകൊണ്ട് നിമിഷപ്രിയയുടെ ഒരു രക്ഷകൻ മാത്രമല്ല, അമ്മയെ കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ അവിടെ ഫ്ലാറ്റിൽ താമസിപ്പിച്ചു, അമ്മയ്ക്ക് നിമിഷപ്രിയയെ കാണാൻ അവസരം ഉണ്ടാക്കി കൊടുത്തു. ആ നിലക്കൊക്കെ തന്നെ നമ്മളൊക്കെ അങ്ങേയറ്റത്തെ നിറഞ്ഞ മനസ്സോടെയും നിറഞ്ഞ നന്ദിയോടെയും കണ്ടിരുന്നൊരു പേരാണ്. പക്ഷേ അദ്ദേഹം ഇതിൻ്റെ മറവിൽ വലിയ തട്ടിപ്പ് നടത്തുന്നു എന്ന് ഇപ്പോഴാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും $40,000 ഔദ്യോഗികമായി ഇവിടുത്തെ സേവ് നിമിഷപ്രിയ കമ്മിറ്റിയിൽ നിന്ന് വാങ്ങിയെടുക്കാൻ ശ്രമിച്ചതിൽ $20,000 നേടിയിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട് എന്ന് അവർ തന്നെ പറയുന്നു. ബാക്കി കൊടുത്തിട്ടില്ല. ഈ മാത്രമല്ല, ഈ സേവ് ആക്ഷൻ കമ്മിറ്റി, ഈ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൽ ഇപ്പോൾ സാമുവൽ ജെറോം ഇല്ല എന്നും അദ്ദേഹം ഒന്നും തന്നെ ആ കാര്യത്തിൽ ചെയ്യുന്നില്ല എന്ന് ഇവർ പറയുന്നുണ്ട്.
2024 മുതലില്ലെന്ന്.
2024 മുതൽ, അന്ന് മുതലാണ് ഈ ഇഷ്യൂ ഉണ്ടാകുന്നത്. 2024 മുതൽ ഇപ്പോൾ അദ്ദേഹം ആകെ ചെയ്യുന്ന സേവനം അദ്ദേഹത്തിന് ഇവരുടെ അമ്മയെ അവിടെ കൊണ്ടുപോയി പാർപ്പിച്ചു, അതിനുവേണ്ടി സൗകര്യങ്ങൾ ചെയ്തു എന്നുള്ളത് മാത്രമാണ്.
ഇതിൻ്റെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സാമുവൽ ജെറോമിന് സഹായം നൽകിയിട്ട് ദില്ലി കേന്ദ്രീകരിച്ച് കുറച്ച് മലയാളികളുണ്ട്.
പക്ഷേ
ആ റൂട്ട് വഴിയാണ് ഈ സാമുവൽ ജെറോം പിരിവ് നടത്തുന്നത്. പിരിവ് നടത്തിയിട്ട് നിമിഷപ്രിയയ്ക്ക് കൊണ്ടുപോകാനെന്നും പറഞ്ഞിട്ട് ഇവിടുന്ന് അവർ പിരിവ് നടത്തിയിട്ട് അതെല്ലാം ഇവരെല്ലാവരും കൂടെ വീതം വെച്ചെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം.
സത്യമായിട്ട് ഇതുണ്ടാക്കുന്ന ഒരു വലിയ ഞെട്ടലുണ്ട്. ഒന്ന്, നമുക്ക് ആരെയാണ് ഈ മേഖലയിൽ വിശ്വസിക്കാൻ പറ്റുക?
തീർച്ചയായിട്ടും
ജീവകാരുണ്യ പ്രവർത്തനം വലിയൊരു വ്യവസായമായി കൊണ്ടു നടക്കുന്ന കുറേ ആളുകൾ പല രംഗത്തുണ്ട്. ഈവൻ രാഷ്ട്രീയ നേതാക്കളിൽ പോലും ഉണ്ട്.
ഉണ്ട്.
ഇപ്പോൾ എൻ്റെ നാട്ടിൽ KT ജലീലിനെതിരായി മത്സരിച്ച ഒരാൾ ഫിറോസ് കുന്നംപറമ്പിൽ എന്നാണ് അവൻ്റെ പേര്. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു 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 ബിസിനസ്സോ തൊഴിലോ അദ്ദേഹം ചെയ്തതായിട്ട് ആർക്കും അറിയില്ല. ജീവകാരുണ്യ പ്രവർത്തനമാണ് പണി. ഒരു മൊബൈൽ ഫോണോ ഒരു ക്യാമറയോ ഒരു വീഡിയോ ക്യാമറയോ കൊണ്ട് വീഡിയോ എടുക്കുക, അത് ആളുകളുടെ കാരുണ്യത്തെ മുതലെടുക്കുക, എന്നിട്ട് അതിൻ്റെ ഇരകളായ ആളുകൾക്ക് ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത് അവർക്ക് അതിൻ്റെ ഒരു പങ്ക് കൊടുക്കുക, ബാക്കി മുഴുവൻ തട്ടിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു ഏർപ്പാട് വലിയ തോതിൽ നടക്കുന്നുണ്ട്. അതിലിപ്പോൾ ആരൊക്കെ ഏതൊക്കെ ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് ഒരുപാട് പേര് പിന്നീട് ഈ വഴിയിൽ സഞ്ചരിക്കുന്നുണ്ട്. ഇവരാരും തന്നെ പണിയെടുക്കുന്നവരല്ല, സേവനം തൊഴിലായി സ്വീകരിക്കുന്നവരാണ്. സേവനം ഒരു തൊഴിലാണോ? അങ്ങനെയാണെങ്കിൽ അവർ അധ്വാനിച്ച് വരുമാനം ഉണ്ടാക്കുന്നുണ്ടോ? പാവപ്പെട്ട മനുഷ്യൻ്റെ കാരുണ്യത്തിൽ നിന്ന് കൈയിട്ട് വാരിയിട്ടാണ് അവർ ജീവിക്കുന്നത്. മാത്രമല്ല, ഏത് സമയത്താണ് ഇപ്പോൾ ആലോചിച്ച് നോക്കൂ നിമിഷപ്രിയയുടെ കേസൊക്കെ. ഇപ്പോൾ പല കേസിലും വലിയ തർക്കമുണ്ടായി.
അതെ,
ഇപ്പോൾ ഇമാതിരി ജീവകാരുണ്യ പ്രവർത്തകരൊക്കെ തന്നെ ചെന്നിട്ട് മാറാ രോഗികളുടെ ദുരിതം ആളുകളുമായിട്ട് പങ്കുവെച്ചിട്ട് പണം വരുത്തുന്നു. എന്നിട്ട് ഇവർക്ക് കൂടി പങ്കാളിത്തമുള്ള അക്കൗണ്ടിലേക്ക് വരുന്നു. ഇനി അതല്ല, അവരുടെ പേരിൽ തന്നെ വന്നാൽ തന്നെ ഈ ഇവർക്ക് ആവശ്യമുള്ള പണം കഴിച്ചാൽ ബാക്കിയുള്ളതിൻ്റെ അവകാശി ഇവരായി മാറുന്നു. മറ്റു ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു.
ഇവർ പറയുന്ന അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം.
അത് മറ്റു പലർക്കും കൊടുക്കാനെന്ന വ്യാജേന ഇവരത് കൈപ്പറ്റുന്നു. ഇങ്ങനെ ഒരു വലിയ, എനിക്ക് തോന്നുന്നു ഈ മേഖലയിലെ നടക്കുന്ന വലിയ കുംഭകോണങ്ങളെക്കുറിച്ച് സർക്കാർ തലത്തിൽ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒക്കെ തന്നെ കടുത്ത നിയന്ത്രണങ്ങളും നിരീക്ഷണങ്ങളും കൊണ്ടുവരേണ്ടതാണ്. ഒന്ന് ഈ
ഇതിൻ്റെ മറ്റൊരു വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു വലിയ ഒരു ഹവാല ഇടപാട് നടക്കുന്നുണ്ട്. കാരണം ഇവർ ഇവിടെ നിന്ന് ഈ വീഡിയോ ഇടുന്നു, തൊട്ടടുത്ത ദിവസം തന്നെ ഇപ്പോൾ 40 ലക്ഷം രൂപയാണെങ്കിൽ അടുത്ത ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് 40 ലക്ഷം രൂപ അക്കൗണ്ടിൽ വരും. ഇതിൽ ഭൂരിഭാഗം പങ്കും വരുന്നത് വിദേശത്തു നിന്നാണ്. എന്നിട്ട് ഈ 40 ലക്ഷം രൂപ കുടുംബത്തിന് വേണ്ടെങ്കിൽ 40 ലക്ഷം, പിന്നെ ഒരു 5-10 ലക്ഷം രൂപ കൂടുതൽ കൊടുക്കും. കാരണം തുടർ ചെലവുകൾ എന്ന് പറഞ്ഞിട്ട് അതും കൂടെ കൊടുക്കും. ബാക്കി വരുന്ന തുക എത്രയാണോ ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നുള്ള ആ തുക മുഴുവൻ ഇവർ പറയുന്ന അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ എന്ത് സംഭവിച്ചു? ഈ ഹവാല ഇടപാട് നടത്തി പൈസ അയക്കുന്നവർക്ക് യാതൊരു ടാക്സും ഇല്ലാതെ അവർ എത്തിക്കേണ്ടടുത്ത പൈസ എത്തി.
അതായിരിക്കണം. എന്തൊക്കെയോ തിരിമറിയും തട്ടിപ്പും ഇതിൻ്റെ പുറകിലുണ്ട്. ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നിമിഷപ്രിയയുടെ കേസിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം നമ്മുടെ വാർത്തകളിൽ ഇമാതിരി വാർത്തകൾ വരും. ഇപ്പോൾ തലാലിൻ്റെ കുടുംബത്തിൽ നിന്ന് നമുക്ക് അറിയാൻ താല്പര്യമുള്ള ഒരേ ഒരു കാര്യം, തലാലിൻ്റെ സഹോദരന്മാർ ദിയ സ്വീകരിക്കുമോ, നിമിഷപ്രിയക്ക് മാപ്പ് കൊടുക്കുമോ, അത്തരം ഡിസ്കഷനൊക്കെ നടക്കേണ്ട ഒരു സമയത്താണ് ഈ സാമുവൽ ജെറോം നടത്തിയ തട്ടിപ്പിനെക്കുറിച്ച് തലാലിൻ്റെ കുടുംബത്തിന് പോലും സംസാരിക്കേണ്ടി വരുന്നത്.
അതെ,
ഒന്ന് ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇപ്പോൾ നമ്മൾ സംസാരിക്കേണ്ടത് എന്താണ്? നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആ കുടുംബവുമായി സംസാരിക്കാൻ, ദിയ ബ്ലഡ് മണി കൊടുത്തിട്ട് മാപ്പ് വാങ്ങാൻ, എന്നിട്ടത് കോടതിയിൽ സമർപ്പിക്കാൻ, ഏറ്റവും ചുരുങ്ങിയത് അവർ അനുഭവിച്ചതും ഇനി ഇത്തിരി എക്സ്റ്റൻഷൻ കൊടുത്താൽ പോലും അത് തടവാക്കി മാറ്റിയെടുക്കാൻ പറ്റുമോ, എന്നിട്ട് കുറച്ച് വൈകിയാലും അവരെ തിരിച്ച് അവരുടെ കുടുംബത്തിലേക്ക് എത്തിക്കാൻ പറ്റുമോ തുടങ്ങിയ കാര്യങ്ങളല്ലേ ചർച്ച ചെയ്യേണ്ടത്. ആ സമയത്താണ് ഈ ജയിലിൽ കിടക്കുന്ന ഈ പ്രാണന് വേണ്ടി നിലവിളിക്കുന്ന ഒരു പാവം മലയാളി പെൺകുട്ടിയുടെ ജീവന് വേണ്ടി ഇവർ വില പേശിയിട്ട് പണമുണ്ടാക്കുന്നത്. ഈ മാതിരി തട്ടിപ്പിനെ ആർക്കാണ്, മനുഷ്യത്വമുള്ള ആർക്കാണ് പൊറുക്കാൻ പറ്റുക?
അതെ
ഏറ്റവും വലിയ പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടത് ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഇത് സത്യമാണെങ്കിൽ, ഇപ്പോൾ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ എല്ലാ മീഡിയയിലും അത് പറയുന്നുണ്ട്. അദ്ദേഹം സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റാണ്.
അതെ.
മാത്രമല്ല അദ്ദേഹമാണ് ഈ കേസ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ കേസ് കേന്ദ്ര ഗവൺമെൻറ്റുമായി നെഗോഷിയേറ്റ് ചെയ്യുന്നത്. എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കൂടിയാലോചിക്കുന്നു, കോർഡിനേറ്റ് ചെയ്യുന്നു. കാന്തപുരം ഉസ്താദിനെ കൂടി ചേർത്തുകൊണ്ട് ഉള്ള ഒരു നെഗോഷിയേഷൻ കമ്മിറ്റിയെ യമനിലേക്ക് അയക്കണം എന്ന നിർദ്ദേശം വെച്ചിരിക്കുന്നു. അവരതിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ കൂട്ടത്തിൽ അവർ തന്നെയാണ് വെളിപ്പെടുത്തുന്നത്, സൂക്ഷിക്കുക, ഇത് വലിയ തട്ടിപ്പ്, സാമുവൽ ജെറോമിനെ പോലുള്ള ആളുകൾ വലിയ തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഇനി ഈ ആക്ഷൻ കമ്മിറ്റിയുമായി അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല, അദ്ദേഹം പറയുന്ന അക്കൗണ്ടിലേക്കോ അദ്ദേഹത്തിൻ്റെ പേരിലേക്കോ ആരും കാശ് അയച്ചു കൊടുക്കേണ്ടതില്ല എന്നൊക്കെ പറയേണ്ടി വരുന്നൊരു കാര്യം ആലോചിച്ച് നോക്കൂ.
പക്ഷെ ഇവരിത് നേരത്തെ പറയണമായിരുന്നു.
ആ കുറച്ച് നേരത്തെ
2024 അയാൾ ഒഴിവാക്കിയിരുന്നെങ്കിൽ ആ സമയത്ത് തന്നെ പറയണമായിരുന്നു ഇതുമായിട്ട് ഇയാൾക്ക് ബന്ധമില്ല എന്നുള്ളത്. കാരണം അറിയാലോ ഇതെന്തായാലും പണപ്പിരിവ് എന്തായാലും വേണ്ടി വരും. നമുക്കറിയാവുന്ന ആളാരാ അവിടെ? സാമുവൽ ജെറോമാണ് എല്ലാം ചെയ്യുന്നത് അല്ലേ?
ആണ് സത്യമായിട്ട് അത് കറക്റ്റാണ്. അവർ കുറച്ചുകൂടി നേരത്തെ പറയേണ്ടിയിരുന്നു, സമയത്തിന് അറിയിക്കേണ്ടിയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഉള്ളിൻ്റെ ഉള്ളിൽ കാരുണ്യമുള്ള മനുഷ്യന്മാരെ മുഴുവനുമാണ് പറ്റിക്കുന്നത്. മാനവരാശിയെ പറ്റിക്കുന്നു എന്ന് പറയണം, അല്ലെങ്കിൽ മനുഷ്യപ്പറ്റുള്ള ഭൂമിയിലെ എല്ലാ മനുഷ്യരെയും പറ്റിക്കുന്നു എന്ന് പറയണം. അങ്ങനെയുള്ള മാത്രമല്ല ഇതിൻ്റെ ഒരു അപകടം എന്താണെന്ന് വെച്ചാൽ ഇനി രണ്ടാമതൊരാൾ ഒരാളുടെ ദുരിതം കേൾക്കുമ്പോൾ സഹായിക്കണമെന്ന് ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ സഹായിക്കണമെന്നൊരു അഭ്യർത്ഥന ഏതെങ്കിലും ഒരു നമ്പറിൽ നിന്ന് വരുമ്പോൾ ഇത് കൊടുത്ത ആളുകൾ, കൊടുത്ത് ശീലിച്ച ആളുകൾ, കൊടുക്കാൻ സന്മനസ്സുള്ള ആളുകൾ പോലും രണ്ടു വട്ടം ആലോചിക്കും.
അതെ
ഈ ഒരു ക്രിമിനൽ കുറ്റവാളിക്ക് എൻ്റേതായൊരു പങ്ക് കൊടുക്കുന്നതിനെക്കുറിച്ച് എന്ന് പലതവണ ആലോചിക്കും. അത്ര നേർക്കുനേരെ അറിയാത്ത ആളുകൾക്ക്, അജ്ഞാതരായ ആളുകളിലേക്ക് പൈസ അയച്ചു കൊടുക്കാൻ മടിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു വലിയ നന്മയാണ് ഒരു കോസിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ നിമിഷങ്ങൾ കൊണ്ട് കാശുണ്ടാവും.
അതെ
അങ്ങനെയാണ് അബ്ദുറഹീമിന് വേണ്ടി, കോഴിക്കോട്ടെ അബ്ദുറഹീമിന് വേണ്ടി ഏതാനും ദിവസങ്ങൾ കൊണ്ടാണ് 43 കോടി രൂപ വേണമെന്ന് പറഞ്ഞപ്പോൾ 50ഓ 60ഓ കോടി ആളുകൾ അയച്ചു കൊടുത്തു. എന്നിട്ട് രക്ഷപ്പെടാൻ സമയമെടുക്കുമായിരിക്കും. എന്തായാലും വധശിക്ഷയിൽ നിന്ന് അദ്ദേഹത്തിന് ഇളവ് കിട്ടി എന്ന് കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ഞാൻ പറയുന്ന കാശ് നമുക്കൊരു ഇഷ്യൂ അല്ല.
അതെ. അതുപോലെ തന്നെ കണ്ണൂരുള്ള ഒരു ചെറിയ കുട്ടിക്ക് വേണ്ടി ഒരു മരുന്നിന് 10 കോടിയിലധികം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് 40 കോടിയാണ് ഒരാഴ്ച കൊണ്ട് അവർ കളക്ട് ചെയ്ത് തന്നത്.
ആ ഒറ്റ രാത്രി അല്ലേ, ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഉണ്ടാക്കി. അത് കാരണം എന്ന് വെച്ചാൽ ആളുകളുടെ പെട്ടിയിൽ പണമുള്ള അത്ര തന്നെ സമ്പന്നമായി ആളുകളുടെ ഉള്ളിൽ കാരുണ്യവുമുണ്ട്.
കറക്റ്റ്. മാഷ് പറഞ്ഞ സത്യം.
അതാണ് malayalam ത്തിൻ്റെ ഏറ്റവും വലിയ, മലയാളികളുടെ ഒരു വലിയ സമ്പത്താണ് ഈ കാരുണ്യത്തിൻ്റെ മനസ്സ്. ആ മനസ്സ് അത് ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നമുക്ക് പ്രശ്നമല്ല, ദേശങ്ങൾ പോലും പ്രശ്നമല്ല.
പരസ്പരം ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സ്, അത് മറ്റെവിടെ.
അങ്ങനെ വരുമ്പോൾ ആ കാരുണ്യത്തെയാണ് നമ്മൾ പറ്റിക്കുന്നത്, ആ കാരുണ്യത്തെയാണ് നമ്മൾ വിറ്റ് വിലപേശുന്നത്. എനിക്ക് തോന്നുന്നു ഈ സമയത്ത് അടിയന്തരമായി ഇത്തരം ആളുകളെയാണ് ആദ്യത്തെ പണിഷ്മെൻറ്റ് കൊടുത്ത് അകത്താക്കേണ്ടത്.
അതെ.
സത്യമാണെങ്കിൽ സാമുവൽ ജെറോമിനെ കുറിച്ച് കേട്ട കഥകൾ ശരിയാണോ അല്ലേ എന്ന് അടിയന്തരമായി അന്വേഷണത്തിന് ഉത്തരവിട്ട് യമനിലെ ഗവൺമെൻറ് ആരാവട്ടെ, ഏത് തീവ്രവാദികളാവട്ടെ, യമനിലെ ഗവൺമെൻറ് ആയാലും kerala ത്തിലെയും ഇന്ത്യയിലെയും ഗവൺമെൻറ് ആയാലും അടിയന്തരമായി നടപടിയെടുക്കേണ്ടത് ഇത്തരക്കാരെ കുറിച്ചാണ്. കാരണം നമ്മുടെ മാനവരാശിയുടെ മനുഷ്യത്വത്തിൻ്റെ ഭാവിക്ക് മേലെയുള്ള വലിയ ഭീഷണിയാണ് ഇത്തരക്കാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.